കേരളത്തിലേക്ക് 20 കോച്ചുള്ള വന്ദേഭാരത് വെള്ളിയാഴ്ച എത്തും. 16 കോച്ചുള്ള തിരുവനന്തപുരം കാസർഗോഡ് തിരുവനന്തപുരം വന്ദേഭാരതിന് പകരമാണ് ഈ വണ്ടി ഓടിക്കുക. വ്യാഴാഴ്ച ചെന്നൈ സെൻട്രൽ ബേസിൻ ബ്രിഡ്ജിൽ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് വിഭാഗം പരിശോധന നടത്തി സർട്ടിഫിക്കറ്റ് നൽകി. രാത്രി കൊച്ചുവേളിയിലേക്ക് പുറപ്പെട്ടു. 20 കോച്ചുള്ള വന്ദേഭാരതുകൾ അടുത്തിടെയാണ് റെയിൽവേ അവതരിപ്പിച്ചത്. പുതുതായി രണ്ട് വന്ദേഭാരതുകൾ ചെന്നൈ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയിൽ നിന്ന് പുറത്തിറങ്ങിയിരുന്നു. അതിലൊന്ന് ദക്ഷിണമധ്യ റെയിൽവേക്കും രണ്ടാമത്തേത് ദക്ഷിണ റെയിൽവേക്കും കൈമാറി. റൂട്ട് നിശ്ചയിക്കാത്തതിനാൽ ദക്ഷിണ റെയിൽവേയുടെ വണ്ടി ചെന്നൈ അമ്പത്തൂരിൽ ഒന്നര മാസം കിടന്നു. ഇതാണ് കേരളത്തിലേക്ക് എത്തുന്നത്. തിരുവനന്തപുരം മംഗളൂരു വന്ദേഭാരത് 8 കോച്ചാണ്. ഇതിനു പകരം 20 കോച്ചുള്ള വണ്ടി രണ്ടാം ഘട്ടത്തിൽ വരും. കേരളത്തിൽ നിന്ന് കൊണ്ടുപോകുന്ന 16 കോച്ചുള്ള വന്ദേഭാരത് ദക്ഷിണ റെയിൽവേയുടെ അധിക വണ്ടിയായി തൽക്കാലം ഉപയോഗിക്കും. മൈസൂരു ചെന്നൈ വന്ദേഭാരതിന്റെ ഒരു മാസത്തെ അറ്റകുറ്റപ്പണി ഫെബ്രുവരിയിൽ നടക്കും. ആ സമയം ഈ വണ്ടി പകരം ഓടിക്കാനാണ് തീരുമാനം. 3 വർഷത്തിലൊരിക്കലാണ് ഇത്തരം ഷെഡ്യൂൾ വരിക. അതിനുശേഷം കേരളത്തിലെ 8 കോച്ചുള്ള വണ്ടി 20ലേക്ക് മാറുമെന്നാണ് സൂചന. 16 കോച്ചുള്ള തിരുവനന്തപുരം കാസർഗോഡ് തിരുവനന്തപുരം വന്ദേഭാരതിലെ 1016 സീറ്റ് നിറഞ്ഞാണ് ഓടുന്നത്. 4 കോച്ചുകൾ അധികം വരുമ്പോൾ 312 സീറ്റുകൾ വർദ്ധിക്കും. ഇന്ത്യയിൽ ഒക്കുപെൻസി 200% തുടരുന്ന വണ്ടിയാണിത്. 100 സീറ്റുള്ള വണ്ടിയിൽ ഇറങ്ങിയും കയറിയും 200ഓളം യാത്രക്കാർ സീറ്റ് ഉപയോഗിക്കുന്നുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ മൈസൂരു ചെന്നൈ വന്ദേഭാരതിന് ഒരു മാസത്തെ അറ്റകുറ്റപ്പണി നടത്താനുണ്ട്. ഇത് അടുത്ത മാസത്തേക്കാണ് നിശ്ചയിച്ചിരിക്കുന്നത്. ഈ കാലയളവിൽ കേരളത്തിൽ നിന്ന് കൊണ്ടുപോകുന്ന 16 കോച്ചുള്ള വണ്ടി പകരം ഓടിക്കാനാണ് റെയിൽവേയുടെ നീക്കം. കേരളത്തിലെ വന്ദേഭാരത് പ്രേമികൾക്ക് അങ്ങേയറ്റം ആശ്വാസം നൽകുന്ന തീരുമാനമാണ് റെയിൽവേയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. ഇന്ത്യയിൽ തന്നെ വന്ദേഭാരത് ട്രെയിനുകൾ ഏറ്റവും തിരക്കേറിയ നിലയിലുള്ളത് കേരളത്തിലായിരുന്നു. മാസങ്ങൾക്ക് മുൻപ് ബുക്ക് ചെയ്യാൻ ശ്രമിച്ചാൽ പോലും ടിക്കറ്റ് കിട്ടാത്ത സാഹചര്യമാണ് വന്ദേഭാരത് ട്രെയിനുകൾക്കുണ്ടായിരുന്നത്. ഈ ഡിമാൻഡ് കണക്കിലെടുത്താണ് പുതിയ വണ്ടി സർവീസിനായി എത്തിക്കുന്നത്. 20 കോച്ചുള്ള ട്രെയിൻ വരുന്നതോടെ സീറ്റുകളുടെ എണ്ണത്തിൽ ഗണ്യമായ വർധനവാണ് ഉണ്ടാവുക. ആകെ 312 അധിക സീറ്റുകൾ പഴയ വണ്ടിയിൽ നിന്ന് കൂടുതലായി വരുമെന്നാണ് കണക്കുകൂട്ടുന്നത്. ഇതോടെ കൂടുതൽ പേർക്ക് യാത്ര ചെയ്യാനുള്ള അവസരമാണ് കൈവരുന്നത്. 16 കോച്ചുള്ള തിരുവനന്തപുരം കാസർഗോഡ് തിരുവനന്തപുരം വന്ദേഭാരതിലെ 1016 സീറ്റും എപ്പോഴും നിറഞ്ഞു കവിഞ്ഞ നിലയിലായിരുന്നു. ഇതോടെ തലസ്ഥാനത്തേക്കും തിരിച്ചും യാത്ര ചെയ്യുന്നവർക്ക് കടുത്ത നിരാശയായിരുന്നു ഫലം. എന്നാൽ 4 കോച്ചുകൾ അധികം വരുമ്പോൾ 312 സീറ്റുകളുടെ വർധനവുണ്ടാവുമെന്നത് നിസ്സാര കാര്യമല്ല. രാജ്യത്ത് ഒക്കുപെൻസി 200% തുടരുന്ന വണ്ടികളിലൊന്നാണ് വന്ദേഭാരത്. എന്നിട്ടും സീറ്റുകൾ വർദ്ധിപ്പിക്കാത്തതിൽ വിമർശനമുയരുന്നതിനിടയിലാണ് പുതിയ നീക്കം. അടുത്ത കാലത്താണ് 20 കോച്ചുള്ള വന്ദേഭാരതുകൾ റെയിൽവേ അവതരിപ്പിച്ചത്. ചെന്നൈ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയിൽ നിന്ന് 2 വന്ദേഭാരതുകൾ പുറത്തിറക്കിയിരുന്നു. ഇതിൽ ഒരു വണ്ടി ദക്ഷിണ റെയിൽവേക്ക് കൈമാറിയെങ്കിലും റൂട്ട് തീരുമാനിക്കാത്തതിനാൽ ഒരു മാസത്തോളമായി കട്ടപ്പുറത്തായിരുന്നു. ഈ വണ്ടിയാണിപ്പോൾ കേരളത്തിലേക്ക് എത്തുന്നത്. നിലവിൽ തിരുവനന്തപുരത്ത് നിന്ന് മംഗലാപുരത്തേക്ക് സർവീസ് നടത്തുന്ന വന്ദേഭാരത് വെറും 8 കോച്ചുകൾ മാത്രമാണുള്ളത്. അടുത്ത ഘട്ടത്തിൽ ഇതും 20 കോച്ചുകളുള്ള വണ്ടിയായി മാറുമെന്നാണ് കരുതപ്പെടുന്നത്. ഇതും യാത്രക്കാർക്ക് ഗുണമാവുമെന്ന് ഉറപ്പാണ്. News desk, Keralakaumudi.